നമ്മുടെ സ്കൂള് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഇത്തരം നിർധനരായ കുട്ടികൾക്ക്, വേറെ രീതിയിൽ വീടുകളൊന്നും ലഭ്യമാവാത്ത, സാധ്യതയില്ലാത്ത കുട്ടികൾക്ക് വീടുകൾ നിർമ്മിച്ചു കൊടുക്കുന്നൊരു പദ്ധതി ആവിഷ്കരിക്കുകയും അങ്ങനെ ഇതിനകം ആറ് വീടുകൾ നമ്മൾ നിർമ്മിച്ചു കൊടുക്കുകയും ചെയ്തു. ആറ് വീടുകൾ വ്യത്യസ്ത സ്ഥലങ്ങളിലായിട്ട് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് കൊടുത്തു. അവർക്ക് വളരെ നല്ല രീതിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. കോവിഡ് കാലത്ത് നമുക്ക് ആ സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. കോവിഡിന് അനന്തരം നമുക്ക് ആ പരിപാടി മുന്നോട്ട് പോകാൻ പല രീതിയിലുള്ള പ്രയാസങ്ങളുണ്ടായി. ഏതായിരുന്നാലും വീണ്ടും നമ്മളത് ആരംഭിച്ചിരിക്കുകയാണ്. ഇത് ഏഴാമത്തെ സാന്ത്വന ഭവനമാണ്.
നമ്മുടെ വിദ്യാലയത്തിൽ നമ്മൾ ഏഴാമത്തെ ഭവനത്തിനാണ് ഇന്നിവിടെ തറക്ക തറക്കല്ലിടാൻ പോകുന്നത്. ഈ മഹനീയ മുഹൂർത്തത്തിൽ ഈ ധന്യമായ പരിപാ പരിപാടിക്ക് തറക്കല്ലിടുവാൻ ഇവിടെ എത്തിച്ചേർന്ന മാന്യ ഡേവിസ് മാസ്റ്റർ, പുള്ളി തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്. പുള്ളിനെ ഞാൻ ഹാർദമായിട്ട് സ്വാഗതം ചെയ്യുന്നു.
ഇവിടെ ബി വി എം ഹൈസ്കൂളിൽ ഒമ്പതിലും ആറിലും പഠിക്കുന്ന കുട്ടികൾ രണ്ടുപേർ, ഐശ്വര്യയും അഞ്ജു മഞ്ജു ഐശ്വര്യ മഞ്ജു, അവർക്ക് താമസിക്കാനൊരു വീടില്ല എന്നത് അവരുടെ മാത്രം ഒരു സങ്കടമല്ല, അത് സ്കൂളിൻ്റെ ആകെ സങ്കടമാണ്, നാടിൻ്റെ ആകെ സങ്കടമാണ്, നാട്ടുകാരുടെ ആകെ സങ്കടമാണ്.
മഞ്ജു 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 മഞ്ജു
ഈ വീടില്ല എന്ന് പറയുമ്പോൾ ആ വീടില്ലാത്തതിൻ്റെ ദുഃഖം വീടില്ലാത്ത ഒരവസ്ഥ അനുഭവിച്ചവർക്കേ ആ ദുഃഖം പെട്ടെന്നറിയൂ. ഞാൻ അപ്പം ഈ കുട്ടികൾ ഐശ്വര്യയും മഞ്ജുവും അവരുടെ അമ്മയും അനുഭവിക്കുന്ന ഈ തീരാ ദുഃഖത്തിൽ നിന്ന് അവർക്കൊരു വീടുണ്ടാക്കി കൊടുക്കുകയാണ്. ആ വീടുണ്ടാക്കി കൊടുക്കുമ്പോൾ ഉണ്ടാവുന്ന, അപ്പോൾ ഇത് പറഞ്ഞതനുസരിച്ച് ഏഴാമത്തെ വീടാണ്. ആറ് വീട് നമ്മൾ പണി പൂർത്തീകരിച്ചു.
കഴിഞ്ഞു.
നമുക്കറിയാം, കുറേ നാൾ ഇപ്പോൾ അറിയണ ഇപ്പം ഇതിൻ്റെ ഏറ്റവും പുറകിൽ എൻ്റെ അറിവിൽ റിനി ടീച്ചറാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ് എൻ്റെ ഉദ്ദേശം. കാരണം എല്ലാ സമയത്തും നമ്മളെ വിളിക്കാനും കാര്യങ്ങൾ അവതരിപ്പിക്കാനും എപ്പോഴും എല്ലാത്തിൻ്റെ പുറകിലൊരു ലീഡർ എപ്പോഴും ആവശ്യമാണ്.
വളരെ പാവപ്പെട്ട കുട്ടികൾ മാത്രം പഠിക്കുന്ന സ്കൂളുകളാണ്. പ്രത്യേകിച്ച് ബി പി എൽ ഫാമിലീസിൽ വരുന്ന കുട്ടികളാണ് കൂടുതൽ. എന്നിട്ടും കഴിഞ്ഞ പതിനാല് വർഷമായിട്ട് നമ്മുടെ സ്കൂള് പത്താം ക്ലാസ്സിൽ നൂറ് ശതമാനം വിജയം നേടിയിട്ടുണ്ട്.
ഒരുപാട് തടസ്സങ്ങൾ ഈ വീട് പണിയുമായി ബന്ധപ്പെട്ട് മുന്നിൽ വന്നപ്പോൾ തളരാതെ നിൽക്കാൻ ഒപ്പം നിന്ന ഒരുപാട് പേരുണ്ട്.